എൻ്റെ പേര് ബാല എന്നാണ്. ഞാൻ ഷാർജയിലെ ഒരു മറൈൻ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. എൻ്റെ ഓഫീസ് സ്റ്റാഫ് ഒരു രഞ്ജിത്ത് പറഞ്ഞൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ക്യൂട്ടീസിനെ പറ്റി അറിഞ്ഞത്. നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഞാനിതിനെപ്പറ്റി ക്യൂട്ടീസ് എന്ന ക്ലിനിക്കിനെ പറ്റി അറിഞ്ഞു. ഞാനപ്പോൾ ഇവിടെ വന്ന് ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തു. ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ നെക്സ്റ്റ് ഡേ വന്നിട്ട് കംപ്ലീറ്റ് എൻ്റെ മെഡിക്കൽ, എൻ്റെ പ്രഷർ, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തു. അതിനുശേഷം next week procedure date fix ചെയ്തു. മോർണിംഗിൽ നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഒരു നിയർലി 8 അവേഴ്സ് പ്രൊസീജിയർ ഉണ്ടായിരുന്നു. അപ്പോൾ 8 അവേഴ്സ് കഴിഞ്ഞു, എല്ലാം നോർമലായിരുന്നു. Then first ഒരു 3 ഡേയ്സ് ചെറിയൊരു ഇറിറ്റേഷൻ, ബുദ്ധിമുട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then ബാക്കിയെല്ലാം നോർമലായിട്ട് പോയി. പിന്നെ റിസൾട്ട് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു 3 മന്ത്സ് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ തേർഡ് മന്ത് ഓൺവേർഡ്സ് റിസൾട്ട് നന്നായിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്കൊരു 5 മന്ത്സ് ആയി ഞാൻ ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ട്. അപ്പം നല്ല റിസൾട്ടാണ്. ഞാൻ ഈ പ്രൊസീജിയർ ചെയ്തത് ഷാർജ ക്യൂട്ടീസ് ബ്രാഞ്ചിൽ നിന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാം. റിസൾട്ട് ഓൾമോസ്റ്റ് നല്ല റിസൾട്ടാണ്. എൻ്റെ ഓഫീസ് സ്റ്റാഫ് രണ്ടുപേര് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഷാർജ ക്യൂട്ടീസ് ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്യാം.